ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനയാവാം, പക്ഷേ ഇത് അമിതമായിട്ടുള്ള ആരാധന. പ്രത്യേകിച്ച് ഇപ്പോൾ ഉത്സവങ്ങളുടെ ഒരു സമയമാണ്. നേർച്ചകൾക്കാണ് ഏറ്റവും കൂടുതൽ ആനകൾ അടഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു റെക്കോർഡ് വന്നിരിക്കുന്നത്. വേറെ അതെന്താണ് കാരണം എന്നുള്ളത് നമുക്ക് കൂടുതലായിട്ട് പറയാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, നേർച്ചകളായാലും പൂരങ്ങളായാലും പള്ളിപ്പെരുന്നാളുകളായാലും സ്മോൾ അടിക്കാത്ത ഒരൊറ്റ പരിപാടികൾ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ പ്രായമായവർ ഈ ആനയൊക്കെ കാണുമ്പോൾ കൊമ്പിൽ പിടിക്കലും തുമ്പ് കയ്യിൽ പിടിച്ച് വലിക്കലും എന്തിന് വാലിൽ കടിക്കാൻ വരെ പലവരും നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ആനപ്രേമത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ ഇഷ്ടങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയില്ല. ഇത് എല്ലാം തന്നെ ചെറ്റത്തരങ്ങളെന്ന് പറയുന്ന രീതിയിലാണ്. കാരണം ഒരു ആനയെ ആ ആനയുടെ പാപ്പാൻ പറഞ്ഞുകൊണ്ട് മാത്രമേ മറ്റുള്ളവർക്ക് തൊടാൻ കഴിയുള്ളൂ എന്നുള്ളത്. ഇത് ആ പാപ്പാൻ്റെ അടുത്ത് ചോദിക്കാണ്ട് തന്നെ ആനയെ തൊടുക, ആനയെ ഉപദ്രവിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ നിൽക്കുന്ന ആളുകൾക്ക് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആനകൾക്ക് 3 വയസ്സായ ഒരു കുട്ടിയുടെ ബുദ്ധിയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായിക്കോട്ടെ, എത്ര വലിയ ബുദ്ധിയാണെങ്കിലും എത്ര ചെറിയ ബുദ്ധിയാണെങ്കിലും നമ്മൾ പറയുന്നത് അത് അവർക്ക് നമ്മുടെ മനുഷ്യനെ പോലെ അവിടെ ഒരു ഉത്സവമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാവുമെന്നുള്ള ബുദ്ധിയും ബോധങ്ങളൊന്നും അവറ്റുങ്ങൾക്കില്ല. അവരവിടെ പരിപാടിക്ക് നിൽക്കുമ്പോൾ അവർക്ക് തോന്നിയ രീതിയിൽ ചിലപ്പോൾ ഇടയും, ചിലപ്പോൾ തോന്നിയ രീതിയിൽ അവർ ഇടപെടും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പല ആളുകൾക്കും ബുദ്ധിമുട്ടുകൾ വരുന്നത് പിന്നെ അതിൻ്റെ പുറത്തിലൂടെയാണ്. അപ്പോൾ കണ്ടു നിൽക്കുന്ന ആളുകൾ ആനയെ ഉപദ്രവിക്കുമ്പോൾ തന്നെയാണ് ഈ ആന കിടന്ന് ഓടണതും ആന നിന്ന് ഇടയണതും. നമ്മൾ ഒരുപാട് ഉത്സവങ്ങൾക്ക് പോകുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു ആനയെ എത്രമാത്രം അകലയിൽ നിന്ന് കാണണം, അല്ലെങ്കിൽ ആനയെ എങ്ങനെ നോക്കി കാണണം എന്നുള്ളതും പാപ്പാനോട് ചോദിക്കാതെ നമ്മളൊന്ന് തൊടാൻ പോലും പോകാറില്ല എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയില്ല. മദ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലഹരിയുടെ പുറത്തായിരിക്കാം ഈ ആനയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഈ ആനകളെ ഉപദ്രവിക്കുന്നത്. ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു ഫ്ലക്സ് വെച്ചുകൊണ്ട് ആനയുടെ പുറത്ത് തടമ്പേറ്റിയ പോലെ കാണിക്കുന്ന ഒരു മണ്ടത്തരമുണ്ട്. എത്ര വലിയ മെഗാസ്റ്റാർ ആയിക്കോട്ടെ, എത്ര വലിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു ആളെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു ഇതും കൂടിയാണ്, ആ ഒരു വ്യക്തിത്വം. പക്ഷേ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ ഒരു മണ്ടത്തരമാണ് ഇപ്പം നമ്മൾ ഈ അടുത്തിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള സോഷ്യൽ Media യിൽ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അത്ര വൈറലായിട്ടുള്ള ഒരു ഫോട്ടോ ഒന്നല്ല, ഏതൊരാളെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അത് ഫാൻസ് അസോസിയേഷൻ്റെ ഒരു ഗ്രൂപ്പിലിട്ടു എന്നുള്ളതാണ് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടത്. ആനപ്പുറത്ത് മമ്മൂക്കയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് തിടമ്പ് കാണിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവിടെ റോൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ബസ്സൊക്കെ വരാൻ പോവുകയാണ്. ഒപ്പം തന്നെ റീ റിലീസിന് വന്നിട്ടുള്ള വടക്കൻ വീരഗാഥ പറയുന്ന സിനിമ 4Kയിൽ വന്നിട്ട് നല്ല രീതിയിൽ ശോഭ സിറ്റിയിൽ ഇനോക്സിൽ ഇപ്പോഴും സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ അറിയുന്ന റിപ്പോർട്ടുകളാണ്. സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തമിഴന്മാർക്ക് ബുദ്ധിയില്ല, അവരാണ് രജനീകാന്തിൻ്റെ ഒക്കെ ഒരു സിനിമ വരുമ്പോൾ പാലാഭിഷേകം പട്ടാഭിഷേകം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നിട്ടുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് മലയാളികൾ ഇപ്പോൾ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ ഒരു സിനിമയെ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആരാധകനെ, ഒരു ഇത്രയും വലിയൊരു നടനെ ആരാധിക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ മലയാളികളാണ് കൂടുതൽ മണ്ടന്മാരായിട്ട് വരുന്നത് എന്നുള്ളതാണ്. തമിഴന്മാരെ ഒരു കണക്കിന് നിർത്തി. തമിഴന്മാരെന്നുള്ളത് എടുത്ത് പറയുന്നതിൻ്റെ കാരണം നമ്മൾ തന്നെ തമിഴന്മാരെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ മണ്ടന്മാരാണെന്നുള്ളത്. ശരിക്കും നമ്മളാണ് മണ്ടന്മാർ. നമ്മളാണ് ഇപ്പോഴും സിനിമ ഇറങ്ങുമ്പോൾ പല പല കാര്യങ്ങളും നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരത് നിർത്തി, പക്ഷെ നമ്മളത് തുടങ്ങണുള്ളൂ. അപ്പോൾ ആ ഒരു മണ്ടത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയൊരു മണ്ടത്തരം നമ്മളിപ്പോൾ ഈ കണ്ടിട്ടുള്ളത്. മമ്മൂക്കയുടെ ഈ ഒരു ഫ്ലക്സ് തലയിൽ ഏറ്റിയിട്ടുള്ള, ആനയുടെ തലയിൽ ഏറ്റിയിട്ടുള്ള നടത്തം. ഒരു സിനിമയെ സ്നേഹിക്കുന്ന ആരാധകൻ ഒരിക്കലും ആനപ്പുറത്തൊരു തടമ്പ് കയറ്റിയിട്ട് മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇത് മമ്മൂക്ക വരെ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വരെ വിളിച്ചു പറയുന്നുള്ളതാണ്, എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഉത്സവങ്ങൾക്ക് പാനടഞ്ഞിട്ട് സ്ത്രീകളായാലും കുട്ടികളായാലും ഭയങ്കര പ്രശ്നങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല പാപ്പന്മാർ മരണപ്പെട്ടു, ഇതാ പുതിയ പുതിയ പാപ്പന്മാർ വന്ന് കയറുന്നുണ്ട്. അപ്പോൾ ഒരു ആനയെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസരത്തിൽ, പ്രത്യേകിച്ച് ഈ ഉത്സവ സമയത്ത് ഒരു മമ്മൂക്കയുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റാറിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും വലിയ മണ്ടനല്ല ഈ ആരാധിച്ചവൻ എന്നുള്ളതാണ് ഞാൻ പറയുന്നൊരു കാര്യം.